ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Chempakapara Natural ബ്യൂട്ടിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളാണേ. ഞങ്ങൾ പെരുന്നാളിന് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് പിടിക്കണമെന്നുണ്ട്. കിട്ടുവാണെങ്കിൽ നിങ്ങളെ ഈ വീഡിയോ കിട്ടുവാണെങ്കിൽ അതെല്ലാം ഈ വീഡിയോയിൽ ചേർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമുക്ക് പെരുന്നാളിന് പോയിട്ട് വരാം. ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളിന് കൊടിയേറി കേട്ടോ. പുണ്യാളന്മാരെ എല്ലാവരെയും എടുത്ത് മണ്ഡലത്തിൽ വെച്ച് ആരാധിക്കുകയാണ്. ഈ പുണ്യാളന്മാരുടെയാണ് പെരുന്നാൾ, അവരുടെ തിരുനാളാണ്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് തിരുനാൾ, അവരുടെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി. നമ്മുടെ ദേവാലയം മനോഹരമായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുണ്യാളന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയാണ് തിരുനാൾ. നേർച്ചയിടാനുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നിശ്ചിത തുകയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള തുക നേർച്ചയിടാം, കൈന്നെടുക്കാം. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ ദേവാലയമൊക്കെ മനോഹരമായിട്ടൊതുങ്ങി. പള്ളിയിൽ കുർബാനയെല്ലാം കഴിഞ്ഞു പ്രദക്ഷിണം ഇറങ്ങുകയാണേ. സിസ്റ്റർമാരെ കുഞ്ഞു മക്കളെയെല്ലാം മാലാഖമാരായിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ട് പ്രദക്ഷിണത്തിന്. പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രദക്ഷിണം. പുണ്യാളന്മാരുടെ എല്ലാവരെയും വഹിച്ചുകൊണ്ട് മുത്തുക്കുടകളും ചെണ്ടമേളം ബാൻഡ് മേളം എല്ലാത്തിൻ്റെ അകമ്പടിയോടുകൂടി മുത്തുക്കുടകളും എല്ലാം പിടിച്ചുകൊണ്ട് പുണ്യാളന്മാരെ എല്ലാവരെയും എടുത്തുകൊണ്ട് ഉള്ള പ്രദക്ഷിണമാണ്. അവരുടെ അനുഗ്രഹം ഈ നാടിനുണ്ടാകുന്നതിന് വേണ്ടി. അവരുടെ അനുഗ്രഹമാണല്ലോ ഈ നാട്ടിൽ ഉള്ളത്. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നത് അവരാണ്, പുണ്യാളന്മാരാണ്, പരിശുദ്ധ ദൈവമാതാവാണ്. എല്ലാവരെയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. പ്രദക്ഷിണം ഇറങ്ങി മുത്തുക്കുടകൾ മനോഹരമായ പല വർണ്ണ കളറിലുള്ള മുത്തുക്കുടകളെല്ലാം പിടിച്ച് എല്ലാവരും പ്രദക്ഷിണത്തിന് പോവുകയാണ്. പുണ്യാളന്മാരെ എല്ലാവരെയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, ബാൻഡ് മേളം ചെണ്ടമേളം എല്ലാം ഉണ്ട്. എല്ലാവരും പ്രാർത്ഥന നിർഭരമായി പ്രദക്ഷിണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രദക്ഷിണം വളരെ മനോഹരമായിട്ട് ഭക്തി നിർഭരമായി പ്രദക്ഷിണം പോവുകയാണ്. പെരുന്നാളിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രദക്ഷിണം. അതൊരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം കൂടിയാണ്. വളരെ ആളുകൾ പങ്കെടുത്തു. എല്ലാവരും പെരുന്നാളാകുമ്പോൾ ബന്ധു എല്ലാവരുടെയും വീടുകളിൽ സ്വന്തക്കാരും ബന്ധുക്കളും പുറത്തു പോയിട്ടുള്ള മക്കളും എല്ലാവരും വരും. പുണ്യാളന്മാരെ എല്ലാവരെയും എടുത്തുകൊണ്ട് ഉള്ള പ്രദക്ഷിണമാണ്. അവരെ ആണ് പ്രധാനമായിട്ടും ആനയിക്കുന്നത്, എഴുന്നള്ളിക്കുന്നത്. എല്ലാവരും കൂടി കൂടി എല്ലാവരെയും പുണ്യാളന്മാരെ എല്ലാം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. റോഡിന് ഇരുവശവും വീടുകളിലുള്ളവരെല്ലാവരും വീടുകളെല്ലാം അലങ്കരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ബാൻഡ് മേളമുണ്ട്. ബാൻഡ് മേളത്തിൻ്റെ എല്ലാ അകമ്പടിയോടുകൂടിയാണ് പ്രദക്ഷിണം പോകുന്നത്. ഭക്തി നിർഭരമായ പ്രദക്ഷിണമാണ്. പോകുന്ന വഴികളിലെ കടകളെല്ലാം മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. വൈദ്യുത ദീപാലങ്കാരങ്ങളോട് കൂടി കടകളെല്ലാം വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. കടകളുണ്ട്. പെരുന്നാളിന് വെച്ചുപാനി വാണിഭ കടകൾ, മാലകൾ, വളകൾ, ഉഴുന്നുവട, അങ്ങനെ പല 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 കടകളുമുണ്ട് കച്ചവടക്കാർ. അങ്ങനെ പ്രദക്ഷിണം പന്തലിൽ ചെന്ന് കയറി. പ്രദക്ഷിണം പന്തലിൽ ചെന്ന് കയറിയിരിക്കുകയാണ്. അവിടെ വെച്ച് പ്രാർത്ഥനകളും എല്ലാം കഴിഞ്ഞ് വേണം ഇനി തിരിച്ച് പള്ളിയിലേക്ക് പോകാനായിട്ട്. ഭക്തി നിർഭരമായ ചടങ്ങുകളോടുകൂടി പ്രദക്ഷിണം പന്തലിൽ കയറി. പന്തൽ മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. വൈദ്യുത ദീപാലങ്കാര അലങ്കാരങ്ങളും പൂക്കളൊക്കെ ആയിട്ട് അലങ്കരിച്ചിരിക്കുന്ന പന്തലിൽ പ്രദക്ഷിണം ചെന്ന് കയറി. അവിടെ നിന്ന് പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥനയും കഴിഞ്ഞ് സ്നേഹവിരുന്നുണ്ട്. എല്ലാവരും മടുത്തു കാണുമല്ലോ, ഇത്രയും ദൂരം നടന്നു വന്നല്ലേ. അപ്പോൾ അവിടെ സ്നേഹവിരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വയർ നിറച്ചും കഴിക്കാം. സ്നേഹവിരുന്നൊക്കെ കഴിച്ച് പ്രദക്ഷിണത്തിന് വഴി നീളെ കരിമരുന്ന് കലാപ്രകടനം ഉണ്ടായിരുന്നു. ഒരു ആകാശ വിസ്മയം. അതൊരു ആകാശ വിസ്മയം തന്നെയായിരുന്നു കേട്ടോ. അതൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. ഈ വീഡിയോയിൽ പിടിച്ചാൽ അത്രയും അങ്ങോട്ട് ഭംഗിയാകില്ല. എന്നാലും ഞാൻ പറ്റുന്ന എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്. ആകാശ വിസ്മ വിസ്മയം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരുന്നു, ഒരു ആകാശ വിസ്മയം. വെടിക്കെട്ട് അതിമനോഹരമായ വെടിക്കെട്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നല്ല ഭക്തിപൂർവ്വമുള്ള പ്രദക്ഷിണം. നമുക്കൊരു ക്ഷീണം തോന്നിയാലും ഒരു വിഷമം ഒന്നും തോന്നുകയില്ല. എന്തേലും നടന്നാലും പ്രാർത്ഥനയും പാട്ടും ചെണ്ടമേളം ബാൻഡുമേളം, അതിനിടയ്ക്ക് ആകാശ വിസ്മയം എല്ലാം കണ്ടുകൊണ്ട് ഭക്തിപൂർവ്വം
ഇവിടെ ഒരു വീട് വെക്കുവാണെ നല്ലതല്ലേ?
പുണ്യാളന്മാരോടൊപ്പം ഇങ്ങനെ പോകുമ്പോൾ യാതൊരു വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. കൊച്ചു കുട്ടികൾ പോലും നടന്നാണ് പോകുന്നത്, കുഞ്ഞു കുട്ടികൾ പോലും. അങ്ങനെ യാതൊരു വിഷമവും ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര ചെയ്യുന്നതിന് സാധിക്കും. ആകാശവിസ്മയം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പല വർണ്ണത്തിൽ, പല നിറങ്ങളിലും, പല വർണ്ണത്തിൽ ഇങ്ങനെ ആകാശത്ത് പൊട്ടി വിരിയുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? എത്ര മനോഹരമാണ്.
അതൊരു മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. ആകാശത്ത് പൊട്ടി വിരിയുകയാണ് പല പല വർണ്ണങ്ങളിൽ, പല പല രൂപങ്ങളിൽ, നിറങ്ങളുടെ ഒരു കൂട്ട്, നക്ഷത്രങ്ങൾ മിന്നുന്നത് പോലെ, മിന്നാമിന്നി പറക്കുന്നത് പോലെ കണ്ടോ പൊട്ടി വിരിയുകയാണ്. നല്ല ഭംഗിയായിരുന്നു. കണ്ണെടുക്കാൻ നോ തോന്നത്തില്ല, അതുപോലെ നല്ല ഭംഗി. അയ്യോ, അതെല്ലാം ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. കണ്ടാലും കണ്ടാലും മതി വരികയില്ലാത്ത നല്ലൊരു കാഴ്ച. ആകാശ വിസ്മയം, ആകാശത്ത് പൊട്ടി വിരിയുന്ന ആകാശ വിസ്മയം കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. കണ്ടോ ഒരു പൊട്ടി വിരിഞ്ഞൊരു വിസ്മയം, ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല അതിൻ്റെ ഒരു ഭംഗി. അതാണ് നല്ലത്. അത്രയും മനോഹരമായ ആകാശ വിസ്മയമായിരുന്നു. എല്ലാം കണ്ട് കേട്ട് ഭക്തിനിർഭരമായ പ്രാർത്ഥനയോടുകൂടി പ്രദക്ഷിണം തിരിച്ച് പള്ളിയിലെത്തി കേട്ടോ. ദേവാലയം കണ്ടോ, മനോഹരമായ വൈദ്യുത ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരി അലങ്കരിച്ച് നിൽക്കുകയാണ്. ദീപാലങ്കാരത്തിൽ കുളിച്ച് നിൽക്കുന്ന ദേവാലയം. ഇനി ഒടുവിലുള്ള ഒരു ചടങ്ങാണ് ഇത്. ഇവരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റിക്കാർ. നമ്മുടെ ചേട്ടനും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടി ഒരു കഴുന്നൊക്കെ എടുത്ത് പ്രാർത്ഥനയൊക്കെ ചൊല്ലി അങ്ങനെ നമ്മുടെ പെരുന്നാളിന് കൊടിയിറങ്ങി. താൻ്റെ കൊടി ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതിന് ചുറ്റും നിൽക്കുന്നവരാണ് ഈ പെരുന്നാളിൻ്റെ കമ്മിറ്റിക്കാർ. ഈ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച കൈകൾ അവരുടെയാണ്. നമ്മുടെ ചേട്ടനും അവരുടെ കൂടെ ഉണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമല്ലേ. അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പാല അല്ല പാല അല്ല കാഞ്ഞിരപ്പള്ളി അമല തിയേറ്റേഴ്സിൻ്റെ നാടകം ഉണ്ടായിരുന്നു. തച്ചൻ മനോഹരമായ നാടകമായിരുന്നു. നല്ല അതിഗംഭീരമായ നാടകം. കലാകാരന്മാരും സംവിധാനങ്ങളെല്ലാം അതിഗംഭീരമായിരുന്നു. അങ്ങനെ അതിഗംഭീരമായ നാടകവും കണ്ടു. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ തീർന്നു. പള്ളിയുടെ ഞങ്ങളുടെ ദേവാലയത്തിലെ പെരുന്നാൾ അതിമനോഹരമായി അതിഗംഭീരമായി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോകൾ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.